കഴിഞ്ഞ ദിവസമായിരുന്നു കൃഷ്ണ സിസ്റ്റേഴ്സിലെ ദിയയുടെയും Aswin ഗണേഷിന്റെയും വിവാഹം. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. 2 വർഷത്തോളമായി ദിയയും അശ്വിനും പ്രണയത്തിലായിരുന്നു. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ് ദിയയുടെ വരനായ Aswin. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം തന്നെ Diya തന്നെ തന്റെ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
വളരെയധികം പെട്ടെന്നായിരുന്നു ദിയയുടെ കല്യാണ ചിത്രങ്ങളും വീഡിയോസും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇപ്പോഴിതാ ദിയയുടെയും സഹോദരിമാരുടെയും വിവാഹ വസ്ത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുള്ളത്. സാരിയിൽ അഴിച്ചിട്ട തലമുടിയും തലയിൽ ധാവണിയും ഓർണമെന്റ്സും ഒക്കെ അണിഞ്ഞ ഒരു ബോളിവുഡ് താരസുന്ദരിമാരെ പോലെയാണ് Diya വിവാഹത്തിനെത്തിയത്. ചടങ്ങിനെത്തിയ അതിഥികളെല്ലാം തന്നെ പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് അണിഞ്ഞത്. വളരെയധികം അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ലളിത വിവാഹമാണെങ്കിലും ദിയയുടെ കല്യാണ സാരിയുടെ വില ലക്ഷങ്ങളാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യുവിന്റെ എം ലോഫ്റ്റിൽ നിന്നാണ് ദിയയുടെ വിവാഹ വസ്ത്രങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ദിയയുടെ വിവാഹ സാരിയെക്കുറിച്ചുള്ള ജോയലിന്റെ വാക്കുകൾ ഇങ്ങനെ: 4 ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയയുടേത്. പേസ്റ്റൽ കളറും ഇംഗ്ലീഷ് കളർ വേണമെന്നായിരുന്നു ദിയയുടെ ആവശ്യം. അങ്ങനെ ആദ്യം തിരഞ്ഞെടുത്ത കളർ നീലയായിരുന്നു. നീല നിറം മാത്രം വരുമ്പോൾ വധുവിന്റെ മുഖം അല്പം മങ്ങിയ പോലെയാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ആ സാരിയിൽ വേണമെന്ന് ദിയയ്ക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ പിന്നീട് പേസ്റ്റലിൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യുകയായിരുന്നു. ഏകദേശം 2 ലക്ഷം രൂപ വില വരുന്ന സാരി ഒരു മാസമെടുത്താണ് തയ്യാറാക്കിയത്. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്നൊരു ലുക്കായിരുന്നു Diya ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ടാണ് തലയിൽ ദുപ്പട്ടയും ഉൾപ്പെടുത്തിയതെന്ന് ജോയൽ പറയുന്നു. ദിയയുടെ സാരിയിലുള്ള ബേർഡ് മോട്ടീവ്സിലെ പിങ്കിന്റെയും പീച്ചിന്റെയും ഷെയ്ഡുകളിൽ നിന്നാണ് സഹോദരിമാരുടെയും അമ്മയുടെയും വസ്ത്രങ്ങൾ ഒരുക്കിയത്. Ahaana സാരിയും ഇഷാനിയും ഹൻസികയും ധാവണിയുമായിരുന്നു വേഷം. 60,000 രൂപ വിലയുള്ള ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് അഹാനയുടേത്. പേസ്റ്റൽ പീച്ച് നിറത്തിലുള്ള സാരിയും ഒപ്പം രണ്ട് മാലകളും ബ്ലൗസ് മുഴുവൻ വർക്കുകളും ചെയ്ത് നെറ്റിച്ചുട്ടിയും അരപ്പട്ടയും കൂടിയായപ്പോൾ വധുവിനെ പോലെ തന്നെ സുന്ദരിയായിരുന്നു അഹാനയും. ബ്ലൗസ് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ശാന്തിനി ക്ലോത്തിംഗ് ബ്രാൻഡായിരുന്നു. വളരെയധികം വ്യത്യസ്തവും മനോഹരവും ലളിതവുമാണ് ദിയയുടെ വിവാഹമെന്ന് ഒറ്റവാക്യത്തിൽ പറയാം. ദിയയ്ക്കും ഞങ്ങൾ അവളെ പോലെ ഒരുങ്ങിയിരിക്കണമെന്ന് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു. ആരുടെയെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ ഇത്ര ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ, ആ ഒരു ആവേശം തീർച്ചയായും ഉണ്ട് എന്നായിരുന്നു അഹാനയുടെ വാക്കുകൾ. നിങ്ങൾക്കിതിൽ ആരുടെ ലുക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.